ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ummu vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിന്നേ പാൽക്കപ്പ ചെയ്താലോ? അപ്പോൾ അതിന് ഞാൻ ഒരു കിലോ കൊള്ളിക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മീഡിയം സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് വേവിക്കാനായിട്ട് നമ്മൾ കപ്പ മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് വേവിച്ചൊന്നും എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഇവിടെ നല്ല പോലെ തന്നെ കപ്പ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മളുടെ കപ്പയിൽ വല്ല കനപ്പൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് കപ്പനെ മാറ്റിയത് കേട്ടോ. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഞാനായ വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉപ്പിടാതെയാണ് തിളപ്പിച്ചെടുത്തത് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു ആറ് പച്ചമുളക് ഇതേപോലെ നീളത്തിൽ കീറിയെടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് നല്ല പോലെ തന്നെ വെന്ത് വരട്ടെ. ഒരു കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ വെന്തൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളമൊക്കെ വറ്റി വരാനുണ്ട്. ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വെന്തുടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം ഞാൻ ഒരു നാളികേരം എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ വെന്ത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മൂന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഇതൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം ഒന്നും കൂടി ഒന്ന് കുറുകി വരാനുണ്ട്. ഇടയ്ക്കിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. നല്ല പോലെ തന്നെ വെന്ത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ കപ്പ വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കപ്പ എപ്പോഴും പാൽക്കപ്പ ഉണ്ടാക്കുമ്പോഴേ ഒന്ന് ലൂസിൽ തന്നെ എടുക്കണം, അധികം ടൈറ്റായിട്ട് എടുക്കരുത് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഒന്നാം പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഒരു ഒരു മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ഈ ലൂസിൽ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇത് ഇറക്കി വെച്ച് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുമ്പോഴൊക്കെ ഇത് ഭയങ്കരമായിട്ട് കട്ടയായി മാറും കേട്ടോ. അതുകൊണ്ടാണ് നല്ല ലൂസിൽ തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്.
ഇനി നമുക്കതൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുള്ളിയില്ലേ നമ്മളുടെ, അത് അരി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പില ഇട്ടിട്ട് ഉണ്ട്. അത് നല്ലപോലെ മൂത്തപ്പോൾ നമ്മുടെ പാൽക്കപ്പയിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. ഇത് ബീഫിൻ്റെ കൂടെയും നമ്മൾ മുളക് കറിയില്ലേ മീനൊക്കെ വെക്കൂലേ, അപ്പോൾ അതിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.